താമരയിൽ നിന്ന് കയ്യിലേക്ക് സന്ദീപ് വാര്യരുടെ യാത്ര പെട്ടെന്നൊരു ദിവസം സംഭവിച്ചതല്ല. സന്ദീപ് വാര്യർ bjp വിട്ട് കോൺഗ്രസിൽ ചേരാൻ ധാരണയിലെത്തുന്നത് കോയമ്പത്തൂരിൽ വെച്ച്, അതും ഒരു ഈച്ച പോലും അറിയാതെ. അവിടെ വെച്ച് വ്യാഴാഴ്ച രാത്രി നടന്ന രഹസ്യ ചർച്ചയിലാണ് സന്ദീപ് കോൺഗ്രസിന് കൈകൊടുത്തത്. കൈകൊടുക്കുന്നതിന് മുന്നേ പുറം ലോകമറിയാതെ പല അണിയറ നീക്കങ്ങളും ഉണ്ടായി. 4 ദിവസം മുൻപ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാടെ കോൺഗ്രസ് നേതാവ് പി ഹരിഗോവിന്ദനാണ് ആദ്യം സന്ദീപിനെ ഫോണിൽ ബന്ധപ്പെട്ടത്. ഹരിഗോവിന്ദൻ നേതൃത്വം നൽകിയ കോൺഗ്രസ് അധ്യാപക സംഘടനയിൽ സന്ദീപിന്റെ അമ്മ അംഗമായിരുന്നു. ആ പരിചയം മുതലെടുത്താണ് ഹരിഗോവിന്ദന് പാർട്ടി സന്ദീപിനെ ബന്ധപ്പെടാനുള്ള ചുമതല നൽകിയത്. ഹരിഗോവിന്ദന്റെ വിളിയെത്തുമ്പോൾ RSS നേതൃത്വവുമായി കൂടിക്കാഴ്ചയ്ക്കായി സന്ദീപ് ബാംഗ്ലൂരുവിലായിരുന്നു. AICC നേതൃത്വം ഇടപെട്ടാൽ വരാമെന്ന് സൂചന സന്ദീപ് നൽകി. ഇതോടെ പ്രതിപക്ഷ നേതാവ് vdsatheesan, kpcc president ksudhakaran, Benny Behanan MP എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കങ്ങൾ അതിവേഗത്തിലാക്കി. AICC പ്രതിനിധി എന്ന നിലയിൽ സന്ദീപുമായി തുടർ ചർച്ച നടത്താൻ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി PV മോഹനനെ ചുമതലപ്പെടുത്തി. അങ്ങനെ കോയമ്പത്തൂരിൽ വെച്ച് ആദ്യ കൂടിക്കാഴ്ച. മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും കണ്ണിൽപ്പെടാതിരിക്കാനാണ് സന്ദീപുമായുള്ള ചർച്ച കേരളത്തിന് പുറത്തു നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചത്. വ്യാഴാഴ്ച രാത്രി PV മോഹനും ഹരിഗോവിന്ദനും കോയമ്പത്തൂരിലെത്തി. അവിടെ ഹോട്ടലിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിൽ ചേരാൻ സന്ദീപ് സമ്മതമറിയിച്ചു. ഈ സമയം PK Kunhalikutty ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളെയും AICC general secretary KC വേണുഗോപാലിനെയും രമേശ് ചെന്നിത്തലയെയും സതീശൻ ഫോണിൽ വിളിച്ചു. BJPയെ ക്ഷീണിപ്പിക്കുന്ന ഏത് നീക്കത്തിനൊപ്പവും നിൽക്കുമെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെ അറിയിക്കുകയും ചെയ്തു. സന്ദീപ് ഇതുവരെ സ്വീകരിച്ച തീവ്ര ഹിന്ദുത്വ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ പ്രശ്നമാകില്ലേ എന്ന് ചിലർ അതിൽ ആശങ്കയും പ്രകടിപ്പിച്ചു. BJPയെ വിദ്വേഷത്തിന്റെ പാർട്ടിയായി ചിത്രീകരിച്ച് അതിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞായിരിക്കും സന്ദീപ് എത്തുക എന്ന് ഘടകകക്ഷികൾക്ക് കോൺഗ്രസ് ഉറപ്പു നൽകി. വെള്ളിയാഴ്ച രാവിലെ സന്ദീപുമായി ഫോണിൽ സംസാരിച്ച സതീശൻ വരവ് ഉറപ്പിച്ചു. വിവരം ഒരു കാരണവശാലും പുറത്തു പോകാതിരിക്കാനും നിർദ്ദേശം നൽകി. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഹൈക്കമാൻഡിന്റെ അനുമതി തേടി KC വേണുഗോപാലിനെ വിളിച്ചു. ഡൽഹിയിൽ നിന്നും പച്ചക്കൊടി ലഭിച്ചതോടെ MP-മാരായ VK Sreekandan, Shafi Parambil എന്നിവരെയും സതീശൻ വിവരമറിയിച്ചു. പാലക്കാട് നഗരത്തിന് പുറത്ത് ദേശീയപാതയോട് ചേർന്നുള്ള ഹോട്ടലിൽ സതീശൻ, ദീപാദാസ് മുൻഷി, ബെന്നി ബെഹനാൻ, PV Mohan, Harigovind എന്നിവർ വെള്ളിയാഴ്ച രാത്രി യോഗം ചേർന്ന് സന്ദീപിന്റെ വരവിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം നടത്തി. പാലക്കാട് പ്രചരണത്തിനെത്തുന്ന മുഖ്യമന്ത്രി താമസിക്കുന്ന അതേ ഹോട്ടലിലായിരുന്നു ഈ രഹസ്യയോഗവും നടന്നത്.
മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന സമയത്ത് തന്നെ സന്ദീപിനെ കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ യോഗത്തിൽ ധാരണയായി. മുഖ്യമന്ത്രിയുടെ സമ്മേളനത്തിൽ നിന്നും മാധ്യമ ശ്രദ്ധ അകറ്റുകയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി സന്ദീപ് അവിടെ എത്താനും ധാരണയായി. രാത്രി 9:30 യോഗം അവസാനിപ്പിച്ച് സതീശനും സംഘവും ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. 11 മണിയോടെ മുഖ്യമന്ത്രി അവിടെ എത്തി. അർദ്ധരാത്രി ദീപാദാസ് മുൻഷിയും PV മോഹനും സന്ദീപിനെ വീണ്ടും രഹസ്യമായി കണ്ടു. ഡൽഹിയിലുള്ള kcvenugopal സന്ദീപിനെ ഫോണിൽ വിളിച്ച് ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകിയതോടെ കോൺഗ്രസിന്റെ അണിയറ രഹസ്യം അങ്ങാടിപ്പാട്ടാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് സന്ദീപ് വാര്യരുടെ താമരയിൽ നിന്നും കൈപ്പത്തിയിലേക്കുള്ള യാത്രയുടെ ദൂരം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.